തമിഴിലും മലയാളത്തിലും എഴുതുന്ന ഏഹ്, പ്രമുഖ സാഹിത്യകാരനാണ് ശ്രീ ബി ജയമോഹൻ. അദ്ദേഹം വളരെ വിവാദപരമായ അഭിപ്രായങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ ചിലപ്പോൾ പ്രതികരിക്കാറുണ്ട്, ചിലപ്പോൾ പ്രതികരിക്കാറില്ല. കേരളത്തിലും ഏഹ്, തമിഴ്നാട്ടിലുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏഹ്, കൃതികൾക്ക് വലിയ വായനക്കാരുള്ളതാണ്. അതേസമയം അദ്ദേഹത്തിൻ്റെ രചനകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഏത് പ്രത്യയശാസ്ത്രത്തെയാണ് ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ ഏത് പ്രത്യയശാസ്ത്രത്തെയാണ് അത് ഏഹ്, പിന്നെ പുറത്തടി പുറത്തെടുക്കുന്നത് എന്ന കാര്യം ഇതിനു മുൻപ് തന്നെ അന്വേഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പുസ്തകം, ഇത് ഏഹ്, പത്ത് ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റൻപത് പേജ് ഏഹ്, ഉള്ളൊരു പുസ്തകമാണ്. ഹിന്ദുത്വ ഫാസിസത്തിൻ ഇലക്കിയ മുഖം, അതായത് ഹിന്ദുത്വ ഫാസിസത്തിന്റെ സാഹിത്യമുഖം, ജയമോഹനിൻ കലാചാര അരസിയൽ, ജയമോഹനന്റെ സംസ്കാര സാംസ്കാരിക രാഷ്ട്രീയം. പാ പ്രഭാകരനും യമുന രാജേന്ദ്രനും ചേർന്ന് സമാഹരിച്ച ഈ പുസ്തകം കറുപ്പ് പതിപ്പകം ചെന്നൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീ യമുന രാജേന്ദ്രൻ തന്നെ എനിക്ക് നേരിട്ട് അയച്ചു തന്നിട്ടുള്ളതാണ്. ഇതിൽ ഏകദേശം നാൽപ്പതോളം ലേഖനങ്ങൾ, പല മേഖലയിലുള്ള നാൽപ്പതോളം ലേഖനങ്ങളുണ്ട്. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇതിൽ ജയമോഹന്റെ സിനിമകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രചനകൾ, സാഹിത്യരചനകൾ, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിന്റെ ബ്ലോഗിലുള്ള അഭിപ്രായങ്ങൾ, മറ്റഭിപ്രായങ്ങൾ, ഇതെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് എപ്രകാരമാണ് അദ്ദേഹം ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും ഭീഷണിയായിട്ടുള്ള ഫാസിസ്റ്റ് അജണ്ടയുടെ, സംഘപരിവാർ ഫാസിസ്റ്റ് ഫാസിസത്തിന്റെ ഒരു വക്താവായി ഇരിക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായി സമാഹരിക്കപ്പെട്ടിട്ടുള്ളതും ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഇത് പൊതുവേ തന്നെ തമിഴ്നാട്ടിലെല്ലാം തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതേ സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഒരു സാഹിത്യകാരനായി തുട അദ്ദേഹത്തിന് എഴുതുന്നതിലോ അദ്ദേഹത്തിന്റെ സാഹിത്യം വായിക്കുന്നതിലോ ഒന്നും തന്നെ നമുക്ക് തടസ്സമുണ്ടാകേണ്ട കാര്യമില്ല. അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് ജനാധിപത്യ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ തന്നെ അഭിപ്രായം. അതേസമയത്ത് അദ്ദേഹം ഇപ്പോ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ, മലയാള സിനിമ വലിയ ഹിറ്റായി. വലിയ ഹിറ്റായി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഹിറ്റായി. തമിഴ്നാട്ടിൽ പോലും സാധാരണ രീതിയിൽ മലയാളം പടങ്ങൾ തമിഴ്നാട്ടിൽ വലിയ സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഷോ വലിയ സിറ്റികളിലെ മൾട്ടിപ്ലക്സിൽ, മദ്രാസിലോ കോയമ്പത്തൂരോ അല്ലെങ്കിൽ പിന്നെ മധുരയിലോ ട്രിച്ചിയിലൊക്കെയുള്ള വലിയ മൾട്ടിപ്ലക്സുകളിൽ സാധാരണ ഒന്നോ രണ്ടോ ഷോ കളിക്കും. ചില സിനിമകൾ പിന്നെ മുൻപൊക്കെ ഫുൾ റിലീസും കിട്ടിയിരുന്നു, കോയമ്പത്തൂരൊക്കെ കളിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമഗ്രാമാന്തരങ്ങളിലും ചെറിയ നഗരങ്ങളിലും അടക്കം വലിയ തോതിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ തമിഴ്നാട്ടിൽ ഹിറ്റായിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അതിലുള്ള തമിഴ് മലയാളം കണക്ഷനാണ്. അതിൽ ഇളയരാജ സംഗീതം നൽകി കമലഹാസന്റെ ഹിറ്റായിട്ടുള്ള ഗുണ എന്ന സിനിമ സന്താന ഭാരതി സംവിധാനം ചെയ്ത് നമ്മളുടെ ക്യാമറാമാൻ പിന്നെ വേണു, നമ്മുടെ സുഹൃത്തായിട്ടുള്ള വേണുവാണ് അത് ക്യാമറയൊക്കെ നിർവഹിച്ചത്. അപ്പൊ ആ പടത്തിലെ പിന്നെ പാട്ട് പിന്നെ അൻപോ പിന്നെ കൺമണി അൻപോട് കാതലൻ എന്ന പാട്ട് ഇതിൽ വലിയ ഒരു സബ്ജക്റ്റാണ്. ആ പാട്ടിന്റെ പുറകെ ഇവര് കൊടൈക്കനാലിൽ പോയി ഇവിടുത്തെ സുഹൃത്തുക്കൾ, കൊച്ചിയിലെ സുഹൃത്തുക്കൾ പിന്നെ ഗുണ കേവിൽ പെടുന്നതും അവിടുന്ന് രക്ഷപ്പെടുന്ന ഒരാൾ അതിൽ അയാളെ രക്ഷിക്കുന്നതാണ് കഥ. അത് ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നത്. ഈ ഒരു സിനിമ ഈ ഈ നേരത്തെ പറഞ്ഞതുപോലെ അത് തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നതിന് ഈ പാട്ടിൻ്റെതായ ഒരു കാരണമുണ്ട്. അതുപോലെ തന്നെ അതിലുള്ള മറ്റു പല കാരണങ്ങളുമുണ്ട്. ചില സുഹൃത്തുക്കൾ പറയുന്നത് അതിൽ ഹീറോയിസം, സാധാരണ തമിഴ് സിനിമയിൽ കാണിക്കുന്ന രീതിയിലുള്ള വലിയ വയലൻസും പിന്നെ അതുപോലെ തന്നെ ഹീറോയിസം അതിലില്ല. വളരെ സാധാരണക്കാരായ ആളുകളാണ്, തൊഴിലാളികളാണ്, തൊഴിൽ രഹിതരുമാണ്. ഇപ്പൊ അതിലെ ശ്രീനാഥ് ഭാസിയുടെ ഒക്കെ കഥാപാത്രം സുഭാഷ് എന്ന കഥാപാത്രം ആണ് ഈ ഗുഹയിൽപ്പെടുന്നത്. ആ സുഭാഷ് പിന്നെ ഇതിനെ പറ്റിയിട്ട് ഇവരുടെ ടൂർ പോകുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ആ ക്ലബിൽ നിന്ന് അദ്ദേഹം എണീറ്റ്, അത് ആ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകുന്നൊരു സീനുണ്ട്. നമ്മളെ വളരെയധികം ടച്ച് ചെയ്യും. കാരണം അത് ആ തൊഴിൽ രഹിതർ അല്ലെങ്കിൽ കയ്യിൽ പൈസ ഇല്ലാത്ത, ഇപ്പൊ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുന്ന സമയത്ത്, എല്ലാവരും ചായ കുടിക്കുന്ന സമയത്ത് ചില ചിലപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ചായ തീരെയില്ല നമ്മുടെ ക്ലാസ്സിൽ. ഞാൻ പറയുന്നത് അപ്പം അത്തരത്തിലൊക്കെയുള്ള ആ ഒരു ഇതിലൂടെ കടന്നുപോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഇതൊക്കെ വളരെ, അപ്പം അത് സാധാരണ തമിഴ്നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ അത് പോട്ടെ. അപ്പൊ അത്തരത്തിലുള്ള സിനിമ വിമർശിക്കുന്നതിൽ തകരാറൊന്നുമില്ല, അതൊക്കെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവിടെ അദ്ദേഹം പറയുന്നത് മുഴുവൻ മലയാളികൾ അധിക്ഷേപിച്ചുകൊണ്ട് ഇതിൽ ഇവർ ടൂർ പോകുമ്പോൾ മദ്യപിച്ച് അവിടെ എല്ലാം വൃത്തികേടാക്കുന്ന ആളുകളാണ്, കാട് നശിപ്പിക്കുന്നവരാണ്, അതുപോലെ തന്നെ മര്യാദയില്ല. പിന്നെ ഞാൻ അതിലെ ഭാഷ അതൊന്നും ഇവിടെ പിന്നെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ പിന്നെ അവർ മലയാള ഭാഷ മാത്രം, വേറൊരു ഭാഷ അവർക്ക് അറിയില്ല എന്നൊക്കെ രീതിയിലുള്ള വളരെ അധിക്ഷേപകരമായ രീതിയിൽ വളരെ തരം താഴ്ന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയമോഹൻ അദ്ദേഹത്തിന്റെ ബ്ലോഗ് പോസ്റ്റിൽ എഴുതിയിട്ടുള്ളത്. അത് വലിയ രീതിയിൽ പ്രചാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആനന്ദവികടൻ അടക്കമുള്ള പിന്നെ പോർട്ടലുകളിലൊക്കെ തന്നെ അത് പിന്നെ അവർ അത് ക്യാരി ചെയ്തു. അതുപോലെ തന്നെ മറ്റ് രീതിയിലൊക്കെ തന്നെ കേരളത്തിലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഈ തമിഴും മലയാളവും തമ്മിലുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ ഒരു പാലം ഇവിടെ നിലനിൽക്കുന്നു. അപ്പൊ അത് പല രീതിയിൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടും കേരളവും ഉന്നയിക്കുന്ന വലിയ ഒരു ബദലിന്റെ സാധ്യതകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ സിനിമയിലും നിൽക്കുന്നുണ്ട്, പുറത്തുണ്ട്. ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ തമിഴ് സിനിമയുടെ ഒരു ഹിസ്റ്ററിയും കൂടി അതിലുള്ളതായിരുന്നു. ഇതിലും അതുപോലെ തന്നെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ് സിനിമയുടെ ഒരു പാട്ടിന്റെ പിറകെ പോകുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇതെല്ലാം നിൽക്കുന്ന സമയത്ത് അത് ഇത് ഇതിന്റെ ഒരു ഈ തമിഴ് മലയാളത്തിന്റെ ഒരു ഒരു പാലം പോലെ ആയിട്ടാണ് ജയമോഹൻ മുൻപ് പലപ്പോഴും നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട്, അദ്ദേഹത്തിന് അതിൽ ഇതാക്കാം. പക്ഷെ അതിൽ തന്നിലല്ലാതെ മറ്റു രീതിയിലുള്ള പാലങ്ങൾ പുതിയ ചെറുപ്പക്കാരും അതുപോലെ തന്നെ മറ്റാളുകളും രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു അസഹിഷ്ണുത അതിൽ വരികയും അങ്ങനെ തമിഴൻ തമിഴും മലയാളവും തമ്മിലുള്ള ഒരു സ്പർദ്ധ, ഒരു ആവശ്യമില്ലാത്തൊരു സ്പർദ്ധ ഉണ്ടാക്കുകയാണ് ഈ ഒരു പിന്നെ വാദം ഉന്നയിക്കുന്നതിലൂടെ എന്നുള്ളതാണ് വളരെ ഗുരുതരമായ കാര്യം. അപ്പൊ അതിൽ മലയാളികൾക്കെതിരായിട്ട് ഇപ്പൊ കേരള സ്റ്റോറി പോലത്തെ സിനിമയിലും അതുപോലെ തന്നെ മറ്റ് നിരവധിയായ വ്യാജ പ്രചരണങ്ങളിലൂടെ കേരളത്തിലെ പിന്നെ കേരളീയരെക്കുറിച്ചും മലയാളികളെക്കുറിച്ചും ഇന്ന് ഉത്തരേന്ത്യയിലും ഒക്കെ തന്നെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ അസംബന്ധജടിലമായ പല പിന്നെ വാദങ്ങളും ഇവിടെ ആവർത്തിക്കുന്നത് പോലെയും അല്ലെങ്കിൽ അതിന് ഒരു സാധൂകരണം നൽകുന്നത് പോലെയും. കാരണം ജയമോഹൻ ഒരു മലയാളി, തമിഴൻ മാത്രമല്ല, അദ്ദേഹം മലയാളിയാണ്. യഥാർത്ഥത്തിൽ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട ആളാണ്, അദ്ദേഹം മലയാളിയാണ്. അപ്പൊ അദ്ദേഹം കൊടുക്കുന്ന ഒരു സാധൂകരണം പോലെ ഇത് വരികയാണ്. അപ്പൊ അത് വളരെ ഗൗരവ ഗൗരവമുള്ള ഒരു സംഭവമാണ്. അപ്പൊ അത്തരത്തിലുള്ള പിന്നെ വളരെ പിന്നെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ഇപ്പോ പിന്നെ ഒരു പിന്നെ ഇതുള്ള ആളാണ് അദ്ദേഹത്തിന്റെ. ഇപ്പൊ ഞാൻ ഒരു വാർത്തയിൽ കണ്ടു, അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പിന്നെ രാജഗംഭീരൻ എന്ന് പറയുന്ന ഒരു കവി പിന്നെ ഒരു ഇതിൽ ഉന്നയിക്കുന്ന ചർച്ചയിൽ ഉന്നയിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അതായത് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഒരു കടയിൽ നിന്ന് അരിമാവ് വാങ്ങിച്ച സമയത്ത് ആ അരിമാവുമായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ അത് അത് പുളിപ്പ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ആ അരിമാവ് കടക്കാരുടെ നേരെ വലിച്ചെറിഞ്ഞ ആളാണ്. അപ്പൊ അറുപത് വയസ്സുള്ള ഒരാള് ഇത്തരത്തിൽ പക്വത ഇല്ലാത്ത രീതിയിൽ ആ അരിമാവ് വേണേൽ തിരിച്ചു കൊടുക്കാം, പൈസ മേടിക്കാം, അല്ലെങ്കിൽ അത് അത് ചെയ്യുന്നതിന് പകരം അത് അത്തരം ഒരു അക്രമാസക്തമായ രീതിയിൽ പിന്നെ അതിന് പെരുമാറിയ ഒരാള് ഇരുപത് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സോ ഉള്ള ചെറുപ്പക്കാര് ഒരു ബീറ് കഴിച്ചു അല്ലെങ്കിൽ അവിടെ വഴിയിൽ ഛർദ്ദിച്ചു എന്നതിന്റെ പേരിൽ ഇത്ര വലിയ ഒരു സമൂഹത്തിനെതിരെ വംശഹത്യാപരമായ രീതിയിൽ മലയാളി സമൂഹത്തിനെതിരെ കേരള സമൂഹത്തിനെതിരെ സംസാരിക്കുന്നു എന്ന് പറയുന്നത് വളരെ വിചിത്രവും വളരെ ഇരട്ടത്താപ്പുള്ള ഒരു സമീപനമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അതെല്ലാവരും തന്നെ കേരളത്തിൽ തുറന്നു പറയുകയും ചെയ്തു. ഇതിലിപ്പോ പിന്നെ പിന്നെ ഏതെങ്കിലും പിന്നെ തമിഴിനെതിരായി മലയാളി അല്ലെങ്കിൽ മലയാളത്തിനെതിരായി തമിഴ് എന്ന രീതിയിൽ ഒന്നും തന്നെ ഇതിനെടുക്കേണ്ടതില്ല. അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഇത് ഒരു ബോധപൂർവം തൻ്റെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് മുൻപും ജയമോഹൻ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം മാധവ് കമലാ സുരയ്യയുടെ മരണത്തിന് ശേഷം അവരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പെരിയാറും വൈക്കം സത്യാഗ്രഹവുമായിട്ട് പെരിയാറിന് അവിടെ വലിയ റോളിൽ എഴുപത്തിനാല് ദിവസം ജയിലിൽ കടന്ന ആളാണ്. നൂറ്റി നാൽപ്പതോളം ദിവസം അദ്ദേഹം ആ സമരത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത വൈക്കം വീരർ എന്ന് പേര് കേട്ടിട്ടുള്ള പെരിയാറിന് അതിൽ വലിയ ഇതിലെല്ലാം തുടർച്ചയായിട്ട് അദ്ദേഹം എഴുതുകയുണ്ടായി. ശ്രീനാരായണ ഗുരുവിന്റെ പിന്നെ ഇതാക്കുന്ന ശ്രീനാരായണ ഗുരുവിനെ മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പെരിയാറെ താഴ്ത്തി കെട്ടുന്നു. അതുപോലെ തന്നെ സവർക്കറെ കുറിച്ച് സവർക്കറെ അധിക്ഷേ പിന്നെ വിമർശിക്കുന്നതിന്റെ എന്നു ഭാവേന പിന്നെ സുഭാഷ് ചന്ദ്രബോസിനെയും ഭഗത് സിംഗിനെയും കൂടി തള്ളിക്കളയുന്ന രീതിയിലുള്ള സമീപനം അദ്ദേഹത്തിന്റെ ലേഖനം ഫ്രണ്ട് ലൈനിലൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ്.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട നൂറ് സിംഹാസനങ്ങൾ എന്ന പിന്നെ നോവൽ ഇവിടെ വളരെയധികം വായിക്കപ്പെട്ടിട്ടുള്ളതാണ്, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ നോവൽ യഥാർത്ഥത്തിൽ മുൻപ് ഒരു ആൾ എഴുതിയതാണെന്നും അതിന്റെ ഒരു കഥൈത്തിരുടൻ എന്നാണ് അതിനെ ആ കഥയുടെ അതിനെക്കുറിച്ചിട്ട് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ആദവൻ ദീക്ഷണ്യ, തമിഴ്നാട് മുർപ്പൊക്കെഴുത്താളർ കലഞ്ഞർകൾ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കഥാകൃത്തായിട്ടുള്ള ആദവൻ ദീക്ഷണ്യ അദ്ദേഹത്തിന്റെ തന്തുണി എന്ന് പറയുന്ന തന്തുകി എന്ന് പറയുന്ന ബ്ലോഗിൽ അത് എഴുതിയിട്ടുള്ളതാണ്. പിന്നെ കലക്ടറെ ഡ്രൈവറെ അല്ല ഡോക്ടറെ കലക്ടറാക്കും പിന്നെ രസവാദം അല്ലത് കഥൈത്തിരുടൻ എന്നാണ് ആ ബ്ലോഗിന്റെ പേര്. ഇത് അല്ല അല്ല ആ ഒരു ബ്ലോഗ് പോസ്റ്റിന്റെ പേര്. ഇതെല്ലാം തന്നെ അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾക്ക് ഇന്ന് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും പിളർപ്പിന്റെയും ഒരു സാഹചര്യത്തിൽ സാഹിത്യകാരന്റെയും അതുപോലെ തന്നെ എഴുത്തുകാരന്റെയും പിന്നെ ഒരു നിലപാട് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അവര് സംസ്കാരത്തെ അറിയുന്നവരാണ്, പിന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം തമിഴ് മലയാളത്തിന്റെ ഐക്യം, ഇന്ത്യയുടെ ഐക്യം എല്ലാം തന്നെ നമ്മൾ പിന്നെ ഊട്ടി ഉറപ്പിക്കേണ്ട ആളുകളാണ്. അപ്പൊ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്പർദ്ധ തമിഴും മലയാളവും തമ്മിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മലയാളിക്കെതിരായി ഉണ്ടാക്കുക, അല്ലെങ്കിൽ തൊഴിലാളി മലയാള കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലാളികളായ സാധാരണക്കാർക്കെതിരായ ഒരു വികാരം അല്ലെങ്കിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്.